ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്, Mass Motors Manjapra. നമ്മുടെ Honda Activa starting complaint ആയിട്ട് വണ്ടി വണ്ടി കയറ്റി കൊണ്ടുവന്നതാണ്. പഴയ മോഡൽ ആക്റ്റീവയാണ്. നമുക്കതിൻ്റെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ചെക്ക് ചെയ്യാനായിട്ട് നമ്മളതിൻ്റെ വണ്ടി കയറ്റിയിട്ടുണ്ടായിരുന്നു. പ്ലഗൊക്കെ നോക്കുമ്പോൾ പ്ലഗിനകത്ത് ശരിക്കും ഓയിൽ കയറി കത്തിയിട്ടാണ് പ്ലഗ് പോയേക്കണതിൻ്റെ മെയിൻ റീസൺ കേട്ടോ. അപ്പം നിലവിൽ പ്ലഗ് മാറ്റിയിട്ടിപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. വണ്ടി സ്റ്റാർട്ടായെങ്കിലും കറക്റ്റായിട്ട് സ്ലോ സ്പീഡിൽ കാര്യങ്ങളൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ നമ്മളതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗം കൂടി നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്ത് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ കിക്കറിൻ്റെ ഈ ഭാഗം, കിക്കർ അടിക്കുന്ന സമയത്ത് വെറുതെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കാം. അപ്പോൾ കിക്കർ മില്ലിങ്ങൊക്കെ പോയി കിടക്കാണ്. അപ്പോൾ അത് റെഡിയാക്കാനായിട്ട് നമ്മൾ കിക്കറിൻ്റെ കവർ അഴിക്കുമ്പോൾ ക്ലച്ച് ഫുള്ള് ഡാമേജാണ്. അപ്പോൾ നമ്മൾ അഴിക്കുമ്പോൾ കാണുന്ന കംപ്ലൈൻ്റാണ്, മൊത്തം ബെൽറ്റ് പൊട്ടി ഈ ഒരു അവസ്ഥയിലേക്ക് നിൽക്കണം. മൊത്തം പൊട്ടിപ്പോയി ബെൽറ്റ്. ഈ സൈഡൊക്കെ ഓരോ ലെഗൊക്കെ കടന്നിരിക്കുകയാണ്. അപ്പോൾ ബെൽറ്റ് നമുക്ക് മാറ്റിയിടണം. അതിനേക്കാളുപരി ഇതിൻ്റെ ഉള്ളിൽ വന്ന വീലുകൾ, ഈ വീല് ഡാമേജാണ്. ഈ ക്ലച്ച് ഷൂ പോയിട്ട് കയറി പിടിച്ചാണ്. അലു ക്ലച്ചിൻ്റെ ലൈനർ ഷൂ ലൈനർ ഷൂ പോയിട്ട് വണ്ടി വീണ്ടും ഓടിച്ചുകൊണ്ടിരുന്നിട്ട് ക്ലച്ച് ഷൂ കയറിയിട്ട് ഹബിനകത്ത് പിടിച്ചു. അതായത് ക്ലച്ച് ഔട്ടറിനകത്ത് പിടിച്ചു. ക്ലച്ച് ഔട്ടർ നല്ല രീതിയിൽ സ്ക്രാച്ചസും വന്നിട്ടുണ്ട്, തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ ക്ലച്ച് ഷൂ, ക്ലച്ച് ഔട്ടർ തുടങ്ങിയിട്ട് എല്ലാ ഭാഗങ്ങളും നമ്മൾ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. ക്ലച്ചിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തന്നെ പണിയുണ്ട്. ബെൻഡെക്സിൻ്റെ കപ്പൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. ബെൻഡെക്സ് തൽക്കാലം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് തൽക്കാലം വേണമെങ്കിൽ തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഈ ക്ലച്ചിൻ്റെ വർക്കും റെഡിയാക്കണം. ഹെഡ് ഈ പറഞ്ഞ രീതിയിൽ കൂടെ പ്ലഗ് മാറ്റിയിട്ട് കാർബറേറ്റർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം റെഡിയാവും. പക്ഷേ മെയിൻ പ്രോബ്ലം എന്താ വെച്ചാൽ നമുക്ക് ഈ പ്ലഗിനകത്ത് കരി നിൽക്കണുണ്ടോ, നല്ല രീതിയിൽ ഓയിൽ മയത്തോടുള്ള കരിയാണ്. അപ്പോൾ അത് ശരിക്കും അതിൻ്റെ ലക്ഷണം കാണിക്കണത് എൻജിൻ ഹെഡിനകത്ത് കരി നല്ല രീതിയിൽ കയറുന്നുണ്ട്, ഓയിൽ കയറി കത്തണതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ അഴിക്കണം. സിലിണ്ടർ ഹെഡൊക്കെ അഴിച്ചാലാണ് അത് നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇത്രയും ഭാഗം അഴിച്ച് നോക്കി നമുക്ക് ഏകദേശം എത്ര എക്സ്പെൻസ് പ്രതീക്ഷിക്കാം എന്ന് അറിയാൻ വേണ്ടിയിട്ട്, അതായത് എത്ര എമൗണ്ട് വരുമെന്നൊരു ധാരണ വേണം നമുക്കിത്. പഴയ മോഡൽ വണ്ടിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വണ്ടിക്ക് മോഡൽ വില ഇല്ലെങ്കിലും പാർട്സുകൾക്കൊന്നും വിലയിൽ യാതൊരു വ്യത്യാസം വരുന്നില്ല. അപ്പോൾ ഞാൻ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കാം എത്രത്തോളം നമുക്ക് ചിലവ് വരും എന്നുള്ള കേസ്. ഇപ്പം നിലവിൽ നമുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ പ്ലഗ് മാറ്റി കാർബറേറ്റർ ക്ലീൻ ചെയ്ത് ഈ ക്ലച്ചിൻ്റെ ഭാഗം റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തൽക്കാലം വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും പ്ലഗ് പോവും. ആ പ്ലഗ് പോണതിൻ്റെ കാരണം ഓയിൽ കയറി കത്തണതാണ് പ്ലഗ് പോണതിൻ്റെ റീസൺ. ആ കംപ്ലൈൻറ്റ് റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗം അഴിക്കണം. ആ ഭാഗം നമുക്ക് അഴിച്ച് നോക്കുമ്പോഴാണ് എത്രത്തോളം അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പുറമേ നിന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കാം. അതിന് ശേഷം നോക്കിയിട്ട് നിങ്ങളൊന്ന് പറയാം എന്താ ചെയ്യേണ്ടത്. ഫുള്ളായിട്ട് അഴിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഈ ക്ലച്ചിൻ്റെയും ഇത് കാർബറേറ്റർ ക്ലീൻ ചെയ്ത് ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ പ്ലഗ് മാറ്റി റെഡിയാക്കിയാൽ മതി എന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റ് ഇടുന്നത് ഈ ക്ലച്ചിൻ്റെ ഫുള്ളായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്, കാർബറേറ്ററിൻ്റെ കേസ് ഉൾപ്പെടുത്തുന്നുണ്ട്. ഹെഡ് അഴിച്ച് ചെയ്യുമ്പോൾ അതടക്കം ഏകദേശം എത്ര വരും അത് നമ്മൾ അഴിച്ച് കണ്ടിട്ടില്ല. പക്ഷെ എന്നാലും നമുക്ക് പുറമേന്ന് എത്രത്തോളം പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിൽ നോക്കിയിട്ട് അതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റ് ആകാം. അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് ഞാൻ പറയണത്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കാം, നോക്കിയിട്ട് കൃത്യമായിട്ട് അഭിപ്രായം പറയാം ഇത് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ള കേസ്.
അപ്പോൾ അങ്ങനെ ആ രീതിയിൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ മൊത്തത്തിൽ അഴിച്ചിട്ട് നല്ലൊരു എമൗണ്ട് നമുക്ക് ചിലവായി, ഒന്നാമത് പഴയ മോഡൽ വണ്ടി, അപ്പോൾ അങ്ങനത്തെ പല പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് ചെയ്യേണ്ട കേസാണ്. അപ്പോൾ എന്തായാലും നോക്കിയിട്ടൊന്ന് പറയും, ഞാൻ അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് കയറ്റി അഴിച്ചതാണ്. വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പെർമിഷൻ തരാണെന്നുണ്ടെങ്കിൽ നമ്മൾ മൊത്തത്തിൽ അഴിച്ച് നോക്കാം. അതിൻ്റെ എസ്റ്റിമേറ്റ് അപ്രോക്സിമേറ്റ് എസ്റ്റിമേറ്റ് എന്ന് പറയാം. അപ്പോൾ അതിനകത്ത് നമുക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് മൊത്തത്തിൽ അഴിച്ചിട്ട് ഞാൻ അതിൻ്റെ വേറെ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നമുക്ക് അഴിച്ചു നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. അത് കൃത്യമായിട്ട് ഞാൻ നോട്ട് ചെയ്തിട്ട് കൃത്യമായിട്ട് പറയാം അതെന്താണെന്നുള്ള കേസ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ അപ്രോക്സിമേറ്റ് എസ്റ്റിമേറ്റും വീഡിയോ സഹിതം വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം.